സ്റ്റോറി റൈറ്ററാണ്, ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറുമാണ്. അപ്പം നമുക്കിതിനകത്തെന്ന് വെച്ചാൽ നമ്മളൊരു നല്ല ഒരു തീം, സമൂഹത്തിൻ്റെ ഒരു തെറ്റായ പൊതുബോധത്തിനെതിരെ നമ്മളൊരു തീം സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു ലെസ്ബിയൻ പ്രണയമാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ടല്ല അങ്ങനത്തെ ഒരു തീം വരുന്നത്. പക്ഷേ നമ്മൾ അതിനെ ഒരു കൊമേഴ്സ്യലൈസ് ചെയ്ത് ഒരു എൻഗേജിങ് മൂവി ആയിട്ട്, ഒരു അവാർഡ് മൂവി എന്നുള്ള രീതിയിലല്ല ഇതിനെ ചിത്രീകരിച്ചത്. നല്ല പാട്ടുകളുണ്ട്, നല്ല ബി ജി എം ആണ്. സിനിമ സിനിമയിലെ നല്ല സ്റ്റാർ വാല്യൂ ഉള്ള ആക്ടേഴ്സ് രമേശ് ചേട്ടൻ, വിൽഷ പ്രസന്നൻ സോഷ്യൽ മീഡിയ താരമാണ്, മീര നായർ, സീനത്തേച്ചി, അങ്ങനെയുള്ള ഒരുപടി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ- അഭിനേതാക്കളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൊമേഴ്സ്യൽ മൂവി ആയിട്ടാണ് എൻ്റെ സ- സംവിധായിക, ഒരു അവരൊരു സ്ത്രീ കൂടിയാണ്, സ്ത്രീ സംവിധായികയാണ്. അവർ ജയരാജ് സാറിൻ്റെ അസോസിയേറ്റ് ആണ് സായി കൃഷ്ണ. അപ്പോൾ അവരത് അണിയിച്ചൊരുക്കുന്നത് നമുക്കൊരു എൻഗേജിങ് മൂവി എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിനകത്ത് പ- നല്ല പാട്ടുകളും മ്യൂസിക്കും നല്ല കഥയുണ്ട്. അപ്പോൾ ഞാൻ എഴുതിക്കൊണ്ട് പറയല്ല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു കഥ ഉണ്ടാവണം നമുക്ക് നിർബന്ധമുണ്ട്. വെറുതെ ഒരു നമ്മളെന്താ വെച്ചാൽ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞ് കുറേ ഡയ- അവകാശ ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, അങ്ങനെ കുറേ മത്സരം, കുറേ ഒരു എന്താ പറയുക പൊളിറ്റിക്സ് പറയാൻ വേണ്ടി കുറേ ഫോഴ്സ്ഫുൾ ആയിട്ട് പറയുന്ന ഒരു സാധനം നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ അങ്ങനത്തെ പൊളിറ്റിക്സ് ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ കഥയിലൂടെ അതിനെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് ആ അവരുടെ കഥാപാത്രത്തോട് സ്നേഹം തോന്നുമ്പോൾ തന്നെ ആ ലെസ്ബിയൻ നമ്മുടെ കണ്ടന്റ് അവിടെ വിജയിക്കും. അതാണ്, അല്ല വെറുതെ പൊളിറ്റിക്സ് പറഞ്ഞാൽ അത് മുഴച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉപരി ഒരു കഥയിലൂടെ, ഒരു നല്ല കഥയിലൂടെ പറയാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ബാക്കി ഇനി പ്രേക്ഷകർ കണ്ടിട്ട് വിലയിരുത്തട്ടെ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.